AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്നിപ്പം ഞാനിവിടെ ഇരിക്കുന്ന എൻ്റെ വീട്ടിലാട്ടോ. നമ്മുടെ ജയാസ് വെറൈറ്റി, എൻ്റെ അനിയത്തി, അതായത് അവളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. അവളുടെ വീടൊന്നുമല്ല കേട്ടോ, എൻ്റെയും കൂടെ വീടാ എന്നൊക്കെയാ പറയുന്നത് അല്ലേ. അപ്പം ആ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. അതായത് നമുക്ക് കൂടുതൽ ചെറുപ്പം നിലനിർത്താൻ, അതായത് നമുക്ക് ഉള്ളതിലും കൂടുതൽ പ്രായം കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇവളിരുന്ന് എന്നെ കളിയാക്കുന്നുണ്ട് ഇതൊക്കെ പറയുന്നതിന്, അതിനെനിക്ക് ചിരി വരുന്ന കേട്ടോ. സോറി കേട്ടോ കൂട്ടുകാരെ. ബെല്ലാണോ? ആ സോറി. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ പാടുമില്ലാത്ത ഒരു ഒരു ചെറിയ പാക്കാണ്. അത് രാത്രിയിലാണ് യൂസ് ചെയ്യേണ്ടത്, പകൽ അങ്ങനെ യൂസ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വെയിലത്ത് പോകും, അതുകൊണ്ടാണ് കൂടുതലും അത് പകൽ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഓണം എല്ലാം കഴിഞ്ഞില്ലേ? ഇല്ല, ഞങ്ങളുടെ ഓണം കഴിഞ്ഞില്ല കേട്ടോ, നാളെയും കൂടെ ഉണ്ട്. പൂത്രിട്ടാതി വള്ളംകളിയാണ് നാളെ. അപ്പം അതിനാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം കിടങ്ങറയിലുള്ള അനിയത്തിയും വരും. അപ്പൊ നമ്മൾ ഈ വെയിലത്തൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി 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 നമ്മുടെ മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല സൂപ്പറല്ലേ, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എല്ലാ ദിവസവും രാത്രിയിൽ ഈ ക്രീം തേച്ചിട്ട് കിടക്കണം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങളിതാ വീട്ടിലെത്തി കേട്ടോ. ദേ അവളും അമ്മയും ഞങ്ങളെ പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കി വാതുക്കൽ നിൽക്കുമായിരുന്നു കേട്ടോ.
ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നേ. അപ്പൊ ദോ ഒരു കൊച്ചു വന്നു മുനിസിപ്പാലിറ്റിന്ന്. അപ്പൊ ആ ഒരു കണ്ണിങ്ങനെ നോക്കി
ആരാന്നങ്ങോട്ട് മനസ്സിലായില്ല.
അങ്ങോട്ട് മിണ്ടാൻ പറ്റിയില്ലല്ലോ. എന്നാ പറയാനാ.
ഓ അതൊന്നും സാരമില്ലല്ലേ, ഇനിയല്ലേ മിണ്ടാൻ കിടക്കുന്നത് സമയം. അപ്പൊ ഇനി ഞങ്ങൾ കുറച്ചൊക്കെ കത്തി വെച്ചിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ.
ഞങ്ങളിനി പിച്ചാത്തിയൊക്കെ മൂർച്ച കൂട്ടട്ടെ.
ഒരക്കട്ടെ.
അതെ,
അതെ, രണ്ടുപേരും കൂടെ ഒന്ന് ടൗണിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്.
ആ കാഴ്ചകളൊക്കെ കാണിക്കാം നിങ്ങളെ കേട്ടോ.
ഓട്ടോ ഇവിടെ ഒരു കാലിയോട്ടോ വന്നതാ കേട്ടോ.
ദേ ഇപ്പൊ ഒരെണ്ണം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
എന്നിട്ട് വരുന്നുണ്ട്.
ആ
ഇല്ല, അത് ബൈക്കാന്ന് തോന്നുന്നു.
ആണോ? ആ
എന്നിട്ടും അത് കയറാഞ്ഞതാ കേട്ടോ. എന്താണെന്നറിയാമല്ലോ. അതെ ഓട്ടോ
മറ്റേ സൈസ് ഓട്ടോ അല്ലേ?
കയറണോ നിനക്ക്? കയറണോ നമുക്കെന്നാ?
എന്താ
ആ ഉണ്ടാ ഫുഡാണ്.
ആണോ?
അപ്പം ചോദിച്ചപ്പോ പറഞ്ഞു വണ്ടിയെ ഫുഡാണ്, ആർക്കോ കൊണ്ടുപോവാൻ തോന്നുന്നു.
വലിയ ഗമയായിട്ട് നടന്നു പോകുന്ന ഇഷ്ടം ഓരോരുത്തരോടൊക്കെ.
ആ എന്നിട്ട് അത് കണ്ടപ്പോഴത്തേക്കും അതിനകത്തോട്ട് ചാടി വെക്കാൻ പോയി അല്ലേ?
അതാ ഏറ്റവും രസം. ആദ്യം വലിയ ഗമയായിട്ട് ഓ ഞങ്ങളൊന്ന് നടക്കാന്ന് വിചാരിച്ചു.
ഓ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരെ ഉള്ളന്നേ, എത്ര നടക്കാൻ പോ.
ആ അല്ല, ഞങ്ങൾക്ക് വേണേ സ്കൂട്ടർ ഓടിക്കായിരുന്നു, ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടായിരുന്നു.
ആ ശരിയാ, വേണ്ടെന്ന് വെച്ചിട്ട്.
ആ ആ ആ ഞാൻ പറഞ്ഞല്ലോ.
ആ ശരിയാണല്ലോ അല്ലേ, അന്ന് ആരാണ്ട് പറഞ്ഞ പോലെ.
ആ അതിനാരും പറഞ്ഞില്ലല്ലോ നമ്മളോട്.
കഷ്ടം.
എന്തൊരു കഷ്ടാന്ന് പറ. ശോ, എനിക്ക് വയ്യ.
അപ്പം ഞങ്ങൾ നടന്നെത്തട്ടെ കേട്ടോ.
അടുത്ത്
പറയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇതാ ഇവള്, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. ഇവളിതാ കടയിൽ കയറിയെല്ലാം പറയുന്നുണ്ട്. ഞാനിവിടെ നിന്ന് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ടൗണിലോട്ട് വരുവാന്ന് പറഞ്ഞല്ലോ. അപ്പം എത്തി.
ഉം
അപ്പം അവിടെ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു അല്ലേ?
ആ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കും.
അത് കൊടുത്തു. കൊടുത്തിട്ടപ്പം ഇവള് പറഞ്ഞു ഇവക്ക് ജ്യൂസ് കുടിക്കാതിരിക്കാൻ മേലല്ലോ.
എനിക്ക് പണ്ട് മുതലേ ഉള്ള കുഴപ്പമാണ്. അച്ഛനുമായിട്ട് പോകുമ്പോഴൊന്നല്ലേ അച്ഛൻ പറയും നീ അമ്പലത്തിൽ വരുമൊന്നുമല്ല ജ്യൂസ് കുടിക്കാനാണ്. അല്ലേ ഒരു സത്യം. അന്ന് തൊട്ടേ ഉള്ള ഇന്ന് വരെ തീർന്നില്ല ചൊട്ടയിലെ ശീലം ചുടല വരെ.
പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം
അതിൻ്റെ ബർത്ത്ഡേ ആണ്. ചിങ്ങമാസത്തിലെ പൂരുരുട്ടാതിയാണ് അല്ലേ? മിക്കവാറും ഞാൻ എപ്പോഴും വീട്ടിലാണ്.
നമ്മുടെ അജ്ജി നമ്മുടെ അയച്ചേച്ചി ജനിച്ച ദിവസം പൂരുരുട്ടാതി. എൻ്റെ മൂത്ത മോനും പൂരുരുട്ടാതി. പക്ഷെ അവൻ കർക്കടക പിശാസായി പോയി.
അപ്പം ഞങ്ങൾക്ക് നടന്നു വന്നപ്പം ജ്യൂസും കുടിക്കണം തോന്നി.
ഉം
അപ്പം ഇവള് പറഞ്ഞു എന്തേലും തിന്നാടേന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ രണ്ടും ഇതൊന്നും തിന്നത്തില്ലാത്ത പാർട്ടികളാട്ടോ.
എനിക്ക് പിന്നെ ഇത് മതി കേട്ടോ, ബോണ്ട. അവക്ക് ഞാൻ അങ്ങനെ അധികം തിന്നത്തില്ല, വണ്ണം വെക്കും.
വൈകിട്ടൊന്നും കിട്ടിയാ തിന്നത്തില്ലാത്ത പാർട്ടികളാ. പക്ഷെ ഇന്നിപ്പോ ഇങ്ങനെ വന്നപ്പോ ഒരു രസം തോന്നി അല്ലേ? അങ്ങനെയൊക്കെയല്ലേ? ഉം
തിന്നിട്ടും തിന്നിട്ടും ബോണ്ട തീരുന്നില്ല. ഇന്ന് ഭയങ്കര വെയിലാ അല്ലേടി?
ഉം ഭയങ്കര വെയിലാ.
ഭയങ്കര വെയിലാ.
വെയിലായിട്ടോ നന്നായി. നാളെ വള്ളംകളിയുള്ള
ആ ആ ആ
നമ്മുടെ ഉത്രട്ടാതിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ചന്തപ്പുണ്ട് പറഞ്ഞവരെ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ജ്യൂസ് വന്നു, ജ്യൂസ് കുടിക്കട്ടെ.
അപ്പൊ ഇതിനായിട്ട് ആകെ നമുക്ക് മൂന്ന് സാധനങ്ങൾ മതി. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള സാധനമാണ് ക്യാരറ്റ് അല്ലേ? ക്യാരറ്റിന് വലിയ വിലയൊന്നുമില്ല, അതുകൊണ്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ സാധനമാണ് ക്യാരറ്റ്. ക്യാരറ്റ് ഒരുപാട് നല്ലതാണ്. ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല വെട്ടിത്തിളങ്ങി നല്ല എന്താ പറയുന്നത് നല്ല സോഫ്റ്റ് ഒക്കെ ആയിട്ടിരിക്കും, നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടും. അതാണ് ക്യാരറ്റിന്റെ സവിശേഷത. എനിക്കിഷ്ടമല്ല കേട്ടോ ക്യാരറ്റ്. ജ്യൂസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമായിരുന്നു. അത് കുടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വിഷം കുടിക്കുന്നതാന്ന് തോന്നുന്നത് പോലെ എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല. കുറേ നാളൊക്കെ കുടിക്കുമായിരുന്നു, ഇപ്പൊ കുടിക്കുന്നൊന്നുമില്ല. എന്നാലും പക്ഷേ അത് കുടിക്കാത്തവർ കുടിച്ച് നോക്കണം. നല്ല നല്ല സൂപ്പറായിട്ട് നമ്മളത് അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സ്കിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടും ഈ ജ്യൂസ് കുടിച്ചാൽ തന്നെ. അപ്പൊ പിന്നെ ഈ ക്രീമിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആദ്യം തൽക്കാലം നമ്മൾ കുറച്ച് ഉണ്ടാക്കി നോക്കാമുള്ളൂ. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ആദ്യം ഒരു വലിയ ഒരു ക്യാരറ്റ് എടുക്കുക. ഒരു സാമാന്യം സാധാരണ മീഡിയമോ വലുതോ ഏതാന്ന് വെച്ചാൽ, തീരെ ചെറുതെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കി വരുമ്പോൾ ഒട്ടും കാണത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ക്യാരറ്റിൻ്റെയൊക്കെ തൊലിയൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം അത് നമ്മളിങ്ങനെ എന്താ പറയുന്നത്, അത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താലും മതി. നമുക്കിപ്പം എല്ലാവർക്കും ആ ഇതുണ്ടല്ലോ, ചോപ്പർ ഉണ്ടല്ലോ, അതിലിട്ടിട്ട് എടുക്കുക, അപ്പം എളുപ്പമുണ്ട്. അപ്പം അത് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചരിയാണ്. പച്ചരി കുറച്ച്, അതായത് നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും മാത്രം എടുക്കുക. അത് പച്ചരി നന്നായിട്ട് കഴുകി എടുക്കുക. എന്നിട്ട് ഈ പച്ചരിയും ഈ ക്യാരറ്റ് നമ്മൾ അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒരു അഞ്ച് മണിക്കൂർ ഈ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. സാധാരണ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. ഇത് രണ്ടും കൂടെ സാധാരണ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെക്കുന്നത് അഞ്ച് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഈ അഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പച്ചരി നന്നായിട്ട് കുതിരണം. രണ്ടും കുതിർന്നു കഴിഞ്ഞാൽ ഇത് അരച്ചു കഴിഞ്ഞാൽ നല്ല പേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ കൂടുതൽ വെച്ചാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പം വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൊരു പാനിനകത്തോട്ട് ഇതിനെ മാറ്റുക. എന്നിട്ട് ഇതിലേക്ക് തൈര്, നമ്മുടെ കട്ട തൈര്, ഇതിലേക്ക് തൈര് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ചുക. വെച്ചിട്ട് അതിനെ ഒന്ന് പതുക്കെ ഇളക്കി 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 കൊടുക്കുക. ഒരു ലാസ്റ്റ് ഒരു ക്രീമി പരുവായിട്ട് വരും. ക്രീം പരുവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ക്രീമി പരുവം. അപ്പം ക്രീം പരുവം വന്നു കഴിയുമ്പോഴത്തേക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. അപ്പം പിന്നെ ഈ നമ്മൾ ഈ ക്രീം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ തൈര് അതിനകത്തോട്ട് മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. ഇടയ്ക്ക് പറയാനായിട്ട് വിട്ടുപോയതാണ്. നമ്മൾ ഈ അത് അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അത് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്ത് തണുത്തതിന് ശേഷം മാത്രമേ തൈര് അതിനകത്തോട്ട് ആഡ് ചെയ്യാവുള്ളൂ. വേറെ എവിടെയോ എൻ്റെ ശ്രദ്ധ പോയി, അപ്പം തെറ്റിപ്പോയതാട്ടോ, സോറി. അപ്പം ഇങ്ങനെ ചെയ്യണം. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം മാത്രം തൈര് അതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെറിയ കണ്ടെയ്നറിൽ ആക്കിയിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് തേക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ മുഖമൊക്കെ നന്നായിട്ട് കഴുകുക. ഉറങ്ങാൻ പോകുന്നതിന് കുറച്ച് മുന്നേ കേട്ടോ, മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം രാത്രിയിൽ നമ്മുടെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ, പിന്നെ രാത്രിയല്ലേ അല്ലേ, ചിലവർ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോകും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ ഫേസിൽ അത് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോൾ സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. അപ്പം ഇത് ചെയ്യുക. ഒരു പത്ത് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഫേസ് കണ്ടാൽ നന്നായിട്ട് മനസ്സിലാവും, ഇവളുടെ മുഖത്ത് എന്തോ ചെയ്തിട്ടുണ്ടല്ലോ, മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നു, ചിലവരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലേ, നോക്കുമ്പോഴത്തേക്ക് നല്ല ഇങ്ങനെ എപ്പോഴും ഈ എണ്ണമയം പോലിരിക്കും ആ ചിലവരുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഈ മാതിരി നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അവരുടെ ഫേസ് അങ്ങനെ വരുന്നത്. കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഫേസ് അങ്ങനെ വരത്തില്ല. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഫേസ് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അതുകൊണ്ട് ആരും എന്താ കെമിക്കൽ ഉപയോഗിക്കാതെ നാച്ചുറൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും ഇത് ശ്രദ്ധിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.